ഒന്നുമില്ല, സിമ്പിൾ ചലഞ്ചാ. പേരെന്തുവാ?
അലീന.
ഈ കാണുന്ന Kinder Joy ഉണ്ടല്ലോ, 20 സെക്കൻഡ് കൊണ്ട് തിന്നും തീർക്കണം. ഈ കാണുന്ന കളിപ്പാട്ടം സെറ്റ് ചെയ്യുകയും ചെയ്യണം. പറ്റുമോ? ട്രൈ ചെയ്ത് നോക്കാം. കളിപ്പാട്ടം സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഹെൽപ്പ് ചെയ്യാം. ഓക്കെ ഓക്കെ, തിന്ന് തീർക്കാൻ പറ്റത്തില്ല, ഹെൽപ്പ് ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. സ്റ്റാർട്ട്. പെയ്യ പെയ്യ, സമാധാനത്തെ മതി. 10 സെക്കൻഡ് ആയിട്ടുണ്ട്. 12 സെക്കൻഡ്, 13 സെക്കൻഡ്, 16 സെക്കൻഡ്, 19 സെക്കൻഡ്, 20 സെക്കൻഡ്. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. കഴിച്ചിട്ടുണ്ടല്ലയോ? പക്ഷേ കളിപ്പാട്ടം സെറ്റ് ചെയ്തിട്ടില്ല. രണ്ടുകൂടി പറ്റണം. അതിനല്ലേ നിങ്ങൾക്ക് വന്നത്, ഒരാൾക്ക് മാത്രമല്ലല്ലോ അന്ന്. ഇത് രണ്ടുകൂടി സെറ്റ് ചെയ്താണ് ഇപ്പൊ അടിപൊളി സമ്മാനം തന്നേനെ. ഇനിയിപ്പൊ വീട്ടിൽ കൊണ്ടുപോയിട്ട് പയ്യെ നോക്കി സെറ്റ് ചെയ്താൽ മതി കേട്ടാ. അപ്പൊ നിങ്ങളെല്ലാം നമ്മളെ ഫോളോവേഴ്സ് അല്ലയോ? അപ്പൊ നിങ്ങളെല്ലാം Kinder Joy എടുത്തു. ഓക്കെ, ഫോളോനെ കണ്ടതിനെ എന്തായാലും വെറുതെ വിടത്തില്ല. ഇവിടെ കോവളം ബീച്ച് വരെ വന്നിട്ട് വെറുതെ ആയില്ലേ? എല്ലാവരും ഹാപ്പി ആയേ? ഹാപ്പി ആയേ? ഗൈസ്, ഇന്ന് ഞാൻ ഇവിടെ വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കോവളം ബീച്ചിലാണ്. അപ്പൊ കോവളം ബീച്ചിൽ വന്നപ്പോ നമ്മളെ ഫോളോവേഴ്സിനെ കണ്ട ചലഞ്ച് കൊടുത്ത് കിടിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെ ആയാലും എന്നെ ഫോളോ ചെയ്ത് വെച്ചോ. അതുപോലെ നെക്സ്റ്റ് പ്ലേസ് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ അതുകൂടി കമന്റ് ചെയ്തോ. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിയോ.